ചിത്രത്തിൽ എപ്പോഴെങ്കിലും ഇടതുപക്ഷം കാണിപ്പാ പാർട്ടി ബേസ്ഡ് ബേസ്ഡായിട്ടുള്ള എന്തെങ്കിലും സർക്കാർ പാർട്ടി ബേസ്ഡ് ആയിട്ടുള്ള കുറെ തീമുകൾ ഉണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് ചോദിക്കുന്നത് അങ്ങനെ ഒരു ഇതുണ്ടോ അതായത് അതായത് ഇടതുപക്ഷം ചൂണ്ടിക്കാണി പാർട്ടിയുടെ എന്തെങ്കിലും ഇങ്ങനെ പരിപാടി ഉണ്ടല്ലോ പാർട്ടി പറയുന്ന സാധനം അങ്ങനെ സിനിമയിൽ ഉള്ളത് നിങ്ങൾ സിനിമ കാണും എന്നിട്ട് നിങ്ങൾക്ക് അപ്പൊ തന്നെ പറയാമോ അങ്ങനെ ഉണ്ടോ ഇല്ല എന്നുള്ളത് അങ്ങനെ പ്രത്യേകിച്ച് പാർട്ടി ഈ ഇടതുപക്ഷം നൽകിയ സാധ്യതയാണെന്ന് ഞാൻ ശരി നോക്കി പറയാനുള്ള ബ്ലൂഷർട്ടുകാര ചോദ്യത്തിന് ലീഡ് എടുത്തുകൊണ്ട് ഒരു രണ്ട് കാര്യം നിലനിൽക്കുന്നത് കേട്ടോ സിനിമ നിലനിൽക്കുന്നത് സിനിമ നിർമ്മിക്കാനായിട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സ് കൊണ്ട് അത് കെ എസ് ആർ ഡി സി അല്ലെ സർക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസറുടെ രൂപത്തിൽ വരുന്നു എന്നാണ് നമ്മൾ കാണുന്നത് പക്ഷെ ഒരു സിനിമ ഒരു പുതിയ പ്രൊഡ്യൂസേഴ്സ് ധാരാളം വരുന്നുണ്ട് പേരുന്നെ പോലെ പുതു പണം ചെയ്തോ ഇനിയും ചെയ്യാനായിരിക്കുന്നതോ ഇൻഡസ്ട്രിയൽ വർക്ക് ക്ലോസ് ആയിരിക്കുന്ന ആളും പക്ഷെ അവർക്ക് ഇവിടെ ഒരു ഇക്കോ സിസ്റ്റം ഇല്ല എന്നുള്ളതാണ് പ്രശ്നം സിനിമയുടെ പാഷൻ കൊണ്ട് വരുന്നത് അവരെ ഒരു ഓറിയന്റേഷൻ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഇല്ല ഇവിടെ പല അസോസിയേഷൻസ് ഉണ്ട് പക്ഷെ അസോസിയേഷൻ നമ്മൾ നോക്കിയാൽ ഒറ്റക്കൊട്ടായി ആളുകളെല്ലാമാണ് ഒരു ഒരു ടീം അങ്ങനെയുള്ള ഒരു എഫേർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല അപ്പോൾ ഈ ഉള്ള അസോസിയേഷനുകളൊക്കെ പുതുതായി ആളുകളെ അകറ്റി നിർത്തുന്നതിന് പോരാൻ പുതിയ ആളുകളെ അട്രാക്ട് ചെയ്യുന്നതിനുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം അതാണ് ഇക്കോ സിസ്റ്റം അവിടെ അവർക്ക് ഇപ്പോൾ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും അതിൽ നിന്ന് കീടങ്ങൾ പിടിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടാവണം ഒരു പുതിയൊരു പ്രൊഡ്യൂസറെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ള ഇക്കോ സിസ്റ്റത്തിന്റെ പ്രാധ്യതയാണ് ഗവൺമെന്റ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നില്ല ഗവൺമെന്റിന് അല്ലാതെ ഒരു ഒരു പവർ ഉണ്ടല്ലോ ഇവിടെ പുതിയ പ്രൊഡ്യൂസേഴ്സ് വന്നാൽ മാത്രമേ സിനിമ നിൽക്കുകയുള്ളൂ കാരണം എല്ലാവരും പേര് ചോലൂ ഒരാൾ എൺപത് വയസ്സോ തൊണ്ണൂറ് വയസ്സിലൊന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് പുതിയ ആളുകൾ പഠിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നെക്സ്റ്റ് ഒരു ട്വന്റി ഇയേഴ്സ് നിൽക്കുള്ളൂ അവരെ ഓറിയന്റ് ചെയ്യണം അവര് പല സ്ഥലത്തും റോങ് ഇൻഫർമേഷന്റെ കൂടെയും അവർ എക്സ്പ്ലോയി ചെയ്യപ്പെടുന്നുണ്ട് അതിനാണ് അസോസിയേഷനുകൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഹരീഷ് സംസാരിക്കാണ് ഇവിടെ ഒ ടി ടി ബിസിനസിന് വരുന്ന സിനിമകൾക്ക് ഒരു പ്രൊഡ്യൂസർക്ക് ആദ്യം ഒരു ധാരണ ഉണ്ടാവുന്നില്ല ൊഡ്യൂസർ അസോസിയേഷൻ ഇരിക്കുന്ന എല്ലാവർക്കും പല പല ഇൻഫർമേഷൻ ഉണ്ട് അവർ പോയി വിറ്റുകൊടുക്കണമല്ല അവർ ആ ഒരു ട്രെയിനിങ് കൊടുത്തൂടെ അവർക്ക് ഇന്നയിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് കുഴിയിൽ ചേടാനും സാധ്യതയുണ്ട് ഇന്നേന്റെ രീതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആക്കും പിന്നെ ഒരു അസോസിയേഷൻ ആകുമ്പോ അസോസിയേഷന് ബെറ്റർ ബാർഗെനിങ് പവർ ഉണ്ടാവും അല്ലേ ഇപ്പോൾ ഒരു സിനിമ എന്റെ സിനിമ ഇപ്പോ മനോരമ മാക്സിൽ വരുന്നു പൈറസി എന്ന് പറയുന്ന സാധനം ഞാൻ ബിജൻ എല്ലാവരും പറയുന്നതാണ് കേൾക്കുന്നതാണ് പല ആളുകളും ടെലിഗ്രാമിൽ കണ്ടു എന്നൊക്കെ പറയുന്നതാണ് പക്ഷേ ഹൃദയം പൊട്ടുന്ന രീതിയിലുള്ള പൈറസ് ഇറങ്ങുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയില് അവസാനം ഒരു ഏജൻസിയെ ഏൽപ്പിച്ച് അവർ ബ്രില്യൻ ആയിട്ട് ഒരു ജോലിയെ ചെയ്തോണ്ടിരിക്കുന്ന എല്ലാ മിനിറ്റിലും ഇറങ്ങി രണ്ട് മണിക്കൂറുകളിൽ അമേരിക്കയിൽ പടത്തിന്റെ കോപ്പി അപ്ലോഡ് ആയി അവിടുന്ന് ആളുകൾ വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ വിചാരിച്ചു ശരിക്കുള്ള ചാനലിലാണ് ഞാൻ അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു മനോരമ മാക്സ് ഉണ്ടോ ഇല്ല പിന്നെ എങ്ങനെയാണോ സെറ്റോക്സിൽ ഈ സാധനം വന്നു ഇതാണ് സിനിമ ഇൻഡസ്ട്രി എല്ലാവരും സിനിമ കാശ് കൊടുത്ത് കാണാൻ തയ്യാറാവണം പക്ഷെ നമ്മളൊക്കെ കാണാൻ വേണ്ടി വെറ്റി അത് തിയേറ്ററിൽ നിർത്തുക എന്നുള്ളത് കലയെ ഇഷ്ടപ്പെടുന്ന സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ബാധ്യതയാണ് അത് എന്തെങ്കിലും ടെലിഗ്രാമ് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നവരാണ് ആദ്യമായിട്ട് ഇൻഡസ്ട്രി നശിപ്പിക്കുന്നത് അപ്പോ ചോദിക്കും പോവും വഴിക്ക് പോവും അത് ശരിയാണ് പക്ഷെ സിനിമ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സംഘടിതമായ ശക്തി വേണം ഒരു ഇക്കോസിസ്റ്റം എല്ലാം ഇന്റഗ്രേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണം പ്രൊഡ്യൂസർ അസോസിയേഷനും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും ഈ പല കാര്യങ്ങളും എല്ലാ അസോസിയേഷനും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും അവർക്ക് എന്തുകൊണ്ട് ആന്റി വൈറസിസ് എല്ലാം ഉണ്ടായിക്കൂടാ ഓരോരുത്തരും ഓരോ ആളുകളടുത്ത് പോയിട്ട് പല രീതിയിൽ പൈസ പോകുന്നതിനും നല്ലതല്ലേ അവർക്ക് കുറെ ടെക്നീഷ്യൻസിനും ചെയ്തൂടെ ഏഹ് ഒരു ഒരു പ്രൈവറ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യട്ടെ ഒരു ഇൻവോയ്സ് ചെയ്ത് പൈസ വാങ്ങിട്ട് ചെയ്യട്ടെ അതുപോലെ ഈ ബിസിനസ് ഡെവലപ്മെന്റിന് ഒരു സെല്ല് ഉണ്ടായിക്കൂടെ അവർ പുതിയ പ്രൊഡ്യൂസിനസിന് ആരുടെ എത്തും എന്താണ് ഇതിന്റെ സ്റ്റെപ്പ് വൺ ടൂ ത്രീ ഓറിയന്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ ഇഷ്ടപോലെ കാര്യങ്ങൾ ചെയ്തു ഇതൊന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചായ്ക്കൊണ്ടിരിക്കുകയാണ് അവിടെ ഞാൻ ഈ പറയുന്ന പ്രളയശേഷൻ ചിലങ്ങനെയാണ് ഇതിലല്ല അങ്ങനെ ചെയ്യുമ്പോൾ സർക്കാർ അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റെപ്പ് ഫോർവേർഡ് അവരും ഇതിൻ്റെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് ഒന്നുകൊണ്ട് പഠനം ചെയ്യുന്നു അവർ കൂടുതൽ ചെയ്യാറില്ല അങ്ങനെ ചെയ്യുന്നത് വളരെ വളരെ ആണ് ചില കുറെ കലാകാരം ഈ സിനിമയിൽ വർക്ക് ചെയ്തത് ഔട്ട്സ്റ്റാൻഡിങ് ടാലന്റ് ആണ് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ ഇതിലിപ്പോ പറയുന്നത് ഇതിൽ അഭിനയിച്ച ഒരു ആയിട്ടല്ല ഈ സിനിമ കണ്ട ഒരു ആസ്വാദകനായിട്ട് പറയുന്നത് അമേസിംഗ് ആയിട്ടാണ് അതിന്റെ ക്രിയേഷൻ പക്ഷെ സെറ്റിൽ ഉണ്ടാകുന്നത് എനിക്ക് അങ്ങനെ തോന്നിയില്ല ഇതെന്തോ ഒരു ചെറിയ പടം പക്ഷെ പടം സ്ക്രീനിൽ കണ്ടപ്പോൾ മനോജിന്റെ ബ്രില്യൻസ് ഹരീഷ് ക്യാമറ പിന്നെ ഈ അങ്കമാലി മനോജിന്റെ മേക്കപ്പ് എല്ലാം കൂടെ ഒരു അമേസിംഗ് ആർട്ട് വർക്ക് ആണത് പക്ഷെ ഇത് നിലനിർത്തുക എന്നുള്ളത് നിങ്ങളുൾപ്പെടെ ബാക്കി നല്ല സിനിമയെ സ്നേഹിക്കുന്നവരുടെ കയ്യിലാണ് അത് വേണ്ടി വെയിറ്റ് ചെയ്തത് അങ്ങനെയല്ല ഞാൻ പറയുന്നത് അസോസിയേഷൻ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഏത് അസോസിയേഷൻ ഞാൻ പ്രൊഡ്യൂസർ പറയുന്നത് അവര് ഇത്തരം ഇന്നോവേറ്റീവ് ആയിട്ട് ചിന്തിക്കുന്നത് എന്താണ് ഇൻഡസ്ട്രിയുടെ പ്രശ്നം പ്രൊഡ്യൂസർ ശരിക്കും ഞാൻ ഈ പറഞ്ഞ രണ്ട് വിഷയങ്ങൾ അത് വളരെ കാതലായ വിഷയമാണ് സിനിമ ജയിക്കുവോ എന്നുള്ള വേറെ വിഷയം പക്ഷേ ഒരു മിനിമം അതായത് നമുക്കിപ്പോ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ കുറെ അധികം പാമ്പുകളുണ്ട് അതുവഴി പോരുത് എന്ന് പറഞ്ഞാലും കണ്ടേ അവർ ടോർച്ച് അറ്റ്ലീസ്റ്റ് ഉണ്ട് പക്ഷെ ടോർച്ച് വെച്ചോ നീ പോടിച്ചോ കടികൊള്ളാതെ പോകുന്നു പറയാൻ പറ്റി ഇങ്ങനെ ചെയ്യാൻ അരീഷോട് പറഞ്ഞ കാര്യം നമുക്ക് ഒരു അസോസിയേഷൻ പാകം പറഞ്ഞാൽ നമ്മൾ നിക്കുമ്പോ ഞാൻ നൂറുപേരുടെ കൂടെ നിൽക്കുന്ന അവരെനിക്ക് തരുന്ന ഒരു പവർ ഉണ്ടോ അതോ ഞാൻ ഒറ്റയ്ക്കാണോ ഈ രണ്ട് രണ്ട് ഫീലിംഗ് ആണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും എല്ലാവരും എല്ലാരും ഫീലിംഗ് ആണ് പിന്നെ അസോസിയേഷനൊക്കെ പൊസിഷനുണ്ട് അവർക്ക് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് കിട്ടും മുഖ്യമന്ത്രി കാണാൻ പോകുമ്പോഴത്തേക്ക് ഇവരുടെ പേര് ഇവരെയൊക്കെ വിളിക്കുന്നത് അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവാം പക്ഷെ അത് സാധാരണ ആളുകളെ ഒരു പോസിറ്റീവ് ആയിട്ടതിന് ഒരു ഇമ്പാക്ട് ഉണ്ടാകുന്നില്ല ഉണ്ടാകണമെന്ന് ഇങ്ങനെയുള്ള പുതിയ പുതിയ ആശയങ്ങൾ അവർ ഉണ്ടാക്കണം അങ്ങനെയൊന്നും പറയത്തില്ല അവർ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടാവും ഞാനിപ്പോ അസോസിയേഷൻ അവര് കുറെ അധികം നല്ല കാര്യമില്ല എനിക്ക് അവരെല്ലാം സുഹൃത്തുക്കളാണ് അതേ വിട്ടുപിടുത്തല്ലേ പറഞ്ഞത് അസോസിയേഷനിലൂടെ ഇന്നോവേറ്റീവ് ആയി തിങ്ക് ചെയ്യണം പ്രശ്നങ്ങൾ എവിടെയാണ് എവിടെയാണ് ഹോൾ അഹോള് ക്ലക്ക് ചെയ്യാൻ പറ്റുമോ മനസ്സിലായി സിനിമ ഇല്ലീഗലായിട്ട് അവൈലബിൾ അല്ലാതാകുന്ന ഒരവസ്ഥയിൽ ആളുകൾ കാണോ പറ്റും ഞാൻ പറഞ്ഞു ഞാൻ ജർമ്മനിയിൽ പോയിട്ട് ഒരു എന്റെ മകൻ അവിടെ ഉണ്ടായിരുന്നു ഒരു ഒരു ലിങ്ക് വന്നു ഒരു പുതിയ സീരീസിന്റെ ക്ലിക്ക് ചെയ്ത് എന്താണ് പതിനൊന്ന് സെക്കൻഡ് വന്നിട്ട് പറഞ്ഞു ആന്റിബയൽ കണ്ടന്റ് ക്ലോസ് ചെയ്തു മൂവായിരം യൂറോയുടെ പെനാൽറ്റി ടൈം മാറുന്നില്ല അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ട് ഇവര് ഒരുമിച്ച് പിടിച്ചാൽ നടക്കാതെ വിട്ടോ അതായത് ആന്റിബൈറസിക് ഒരു ലോ കൊണ്ടുവരണമെന്നും ആ ലോക്ക് വേണ്ട ടെക്നോളജി എവിടെ ഇവൻ അപ്ലോഡ് ചെയ്താലും അപ്പൊ പിടിക്കുന്ന കണ്ടന്റ് റൈറ്റർ ഉള്ള സോഫ്റ്റ്വെയർ കഴിഞ്ഞ ടെക്നോളജി എവിടെ പോയി ഇതൊക്കെ ചെയ്യണം ഇതൊക്കെ ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിന്റെ സപ്പോർട്ട് കിട്ടും ആണല്ലോ ഇത് പറഞ്ഞിട്ടുണ്ടോ രണ്ട് പ്രൊഡ്യൂസ് നമ്മൾ ബിസിനസ് മൂന്ന് കാര്യങ്ങൾ ഒന്ന് നല്ല കലാസൃഷ്ടി ഉണ്ടാവണം രണ്ട് ഇത് മാക്സിമം ആളുകൾ കാണണം അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് പ്രൊഡ്യൂസറിന് മുടക്കം മുതൽ കിട്ടണം ഇത് മൂന്ന് നടന്നാലാണ് ശരിക്കും ഈ ഇൻഡസ്ട്രി നടക്കുന്നത് അല്ലേ അതെ ഇവിടെ ഈ ഓരോന്നിനും എന്തൊക്കെ പ്രശ്നം ഇപ്പൊ നല്ല കലാസൃഷ്ടി ഉണ്ടാകാനായിട്ട് കോസ്റ്റില് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നല്ല കലാകാരന്മാർക്കും ഒക്കെ ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകും അവിടെ അത് പ്രശ്നമാണെങ്കിലും പ്രശ്നമാണ് മനസ്സിലായോ അവിടെ സിനിമയിലേക്ക് വരുന്നവർ സിനിമയെ സ്നേഹിക്കാതെ എങ്ങനെങ്കിലും ഒപ്പിക്കാമെന്ന രീതിയിൽ വരുന്നതും പ്രശ്നമാണ് ഇപ്പൊ ഞാനിപ്പോ പറയുന്നത് ഞാൻ ഞാൻ വിചാരിക്കുന്നത് ഞാൻ എല്ലാവരും ഞാൻ നമ്മളൊരു സ്മാർട്ട് ആണെന്നാണത് പക്ഷെ എന്നെ പറ്റിച്ചവൻ എവിടെ ഒരു സംസാരിക്കുന്നുണ്ടാവു മനസ്സിലായി പക്ഷേ പറ്റിച്ചിട്ടുണ്ടാവാം പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൃത്തിയായിട്ട് ചെയ്തു എന്റെ ഒരു അതായത് അധികം പറ്റിക്കപ്പെടാതെ ചെയ്തു പക്ഷെ ചില സമയത്ത് നമുക്ക് ഓപ്ഷൻസ് ഇല്ലാതെ വരുമല്ലോ നമുക്ക് അറിയാവുന്നല്ലേ ഞാൻ പറയുന്നത് ഞാൻ ഞാനിത് പോയിട്ട് ഇതന്നെ ഇത്ര പറയൂന്നൊക്കെ പറയുന്ന കാര്യം പറഞ്ഞത് നമ്മൾ ആ ഒരു സമയത്ത് സിനിമ അങ്ങനെയാണല്ലോ ഒരു ഒരു ഫാസ്റ്റ് ട്രെയിൻ മേളിക്കറിയുമ്പോഴത്തു പോകാന്നുള്ളൂ ഞാൻ പറഞ്ഞ പോയിന്റ് സിനിമയിൽ നല്ല കലാസൃഷ്ടി ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെ ഇംപ്രൂവ്മെന്റ് ഉണ്ടാവണം അതിനൊക്കെ ചിന്തിക്കാൻ പറ്റണം അസോസിയേഷനുകൾക്ക് പ്രൊഡ്യൂസർ മാത്രല്ല ഡിഒപിയുടെ അസോസിയും എല്ലാവരും ചിന്തിച്ചു ഇനി ഇങ്ങനെ ആക്കി കൂടെ അവര് ചിന്മാക്കിയ എന്റെ ഒരു പ്രോജക്ട് അത് കഴിഞ്ഞ ഒരു പ്രോജക്ട് അത് കഴിഞ്ഞിന്തി പ്രോജക്ട് നടക്കും എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കുറച്ച് പൈസ വാങ്ങും ഇത് വർക്കില്ലാത്തവർ വീട്ടില് ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടാവും കോവിഡിന്റെ സമയത്തിന് ശേഷമാണ് ഞാൻ എന്റെ പിടിച്ചത് പഠിച്ചത് എനിക്കറിയാം ആ ഓരോരുത്തർ വന്ന് എത്ര കഷ്ടപ്പാടായിരുന്നു ആ സമയത്ത് പറഞ്ഞത് രണ്ടാമത്തത് ഇത് മാക്സിമം ആളുകളെ കാണണം കാണാനായിട്ട് നിങ്ങൾ മീഡിയ ഇതിനെ ക്രിട്ടിസൈസ് കൊന്നുകളും ഇത് മാക്സിമം ആളുകൾ കാണാം നാല് എട്ട് ജനങ്ങൾ വിലയിരുത്തല്ലേ മൂന്നാമത് അതിൽ നിന്ന് ശരിക്കും ലീഗൽ വരുമാനം പ്രൊഡ്യൂസർക്ക് മുടക്കമൊക്കെ കിട്ടണം അവിടെയാണ് ഈ ലീഗൽ ഈ പൈറസ് ചെയ്ത് വരുന്നത് ഇതിന് ഈ ഏരിയയിലെല്ലാം കൂട്ടായ്മ ഈ ഇന്റഗ്രേറ്റഡ് ഇക്കോസിസ്റ്റം ഉണ്ടാക്കിയാൽ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ൾ കഥയുമായിട്ട് വരികയാണെങ്കിൽ ഇന്ന താരങ്ങളുണ്ടെങ്കിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യാം എന്നാ പറയുന്നത് അപ്പൊ താരങ്ങളാണോ സിനിമ നിശ്ചയിച്ചിരിക്കുന്നത് നമുക്ക് എല്ലാം പറയാനുണ്ടെങ്കിൽ ഇതുവരെയുള്ള സക്സസ് വെച്ചിട്ടാണ് പറയുന്നത് ഇപ്പൊ ഏതൊക്കെ പടങ്ങൾക്കാണ് പ്രൊഡ്യൂസർക്ക് മുടക്കം മുതൽ കിട്ടിയത് എന്ന് വെച്ച് നോക്കുമ്പോൾ സ്റ്റാർ വാല്യൂ ഒരു വലിയൊരു ഫാക്ടറാണ് അല്ലെങ്കിൽ നമ്മൾ റിഫ്യൂസ് കാര്യമില്ല അഞ്ച് അഞ്ച് പടങ്ങൾ റിലീസ് ചെയ്യുമ്പോൾ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള മൂന്ന് താരങ്ങൾ പിന്നെ മൂന്ന് സാധാരണ പടങ്ങൾ നല്ല കലാമൂല്യമുള്ള പടങ്ങളാണെങ്കിലും നിങ്ങൾ എവിടെ പോയി കാണും നിങ്ങളായിരം രൂപയായിരിക്കും മാസം ബജറ്റ് വെച്ചിരിക്കുന്നത് നിങ്ങൾ ഏത് സിനിമ ആണോ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കും അതാണ് അതിന്റെ ആൻസർ അവിടെ എത്രയോ താരങ്ങള് കലാമൂലിയുള്ള സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട് അവര് ആ ഒരു രീതിയിലൊന്നും ചാർജ് ചെയ്തിട്ടായിരിക്കില്ല അഭിനയിക്കുന്നത് അന്നലേ നടക്കുള്ളൂ അതേസമയം സിനിമ നല്ല സിനിമകള് അറ്റ്ലീസ്റ്റ് മിനിമം ഗ്യാരണ്ടി ആളുകളെല്ലാം പൈസ കൊടുത്ത് സിനിമ കാണുന്ന ഒരു അവസ്ഥ അതായത് ലീക്കേജ് ഉണ്ടായില്ല പോലും പല പടങ്ങളൊക്കെ ചെയ്യും മനസ്സിലെ